ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ന് മുതൽ ഒരു 1 മന്ത്, അതായത് ഒരു 30 ഡേയ്സ് നമ്മൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും സീറോ കോസ്റ്റ് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഓരോ ക്രീമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൈസ കൊടുത്ത് മേടിക്കണ്ട എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സീറോ കോസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ വെറുതെ കിട്ടുമെന്ന്. പക്ഷെ നമുക്ക് അടുക്കളയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇതിന് വേണ്ടി നമ്മൾ വേറെ പൈസ ചെലവാക്കേണ്ടതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും പിന്നെ നമ്മളെ ചുമ്മാ ചാടിക്കാൻ വേണ്ടി ചോദിക്കുന്ന കമന്റ്സ് ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് എന്നാലും എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നമ്മൾ കൂടുതലും സീറോ കോസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലെ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്യുക. പിന്നെ അതിലെന്തെങ്കിലും അലോവേര അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് പുറത്തുനിന്ന് മേടിക്കേണ്ടി വരുള്ളൂ. കൂടുതലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ എന്താ പറയുക, ആ ഒരു skincare സ്റ്റെപ്പ് മുതൽ നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ് വരെ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക, എന്താ പറയുക, ജസ്റ്റ് not ചെയ്ത് വെക്കുക. താല്പര്യമൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് not ചെയ്ത് വെക്കാം, കാരണം നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്താ പറയുക വെക്കണത്. ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊക്കെ ഇതുപോലെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ ഈ ഒരു ഡേ 1-ൽ ഫസ്റ്റ് നമുക്ക് ഫേസ് വാഷിങ് തുടങ്ങാം. ഫേസ് എപ്പോഴും ടാൻ അടിച്ചിരിക്കുന്നവർക്ക് പുറത്ത് പോയി ഫേസ് വീട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അകത്തേക്ക് വരുമ്പോൾ എന്താ പറയുക ഫുള്ള് കരിവാളിച്ചിരിക്കുകയാണെന്നുള്ളവർക്കും അതേപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യണം. കൂടുതൽ നമ്മൾ ബ്രൈറ്റനിങ് കാര്യങ്ങളാണ് ഈ ഒരു സീരീസിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചലഞ്ചിൽ. അപ്പോൾ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യണ ഒരു എന്താ പറയുക സീറോ കോസ്റ്റ് എന്ന് തന്നെ പറയാം. നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മളൊരു ലിക്വിഡ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ്, അതായത് ലിക്വിഡ് മീൻസ് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് റെഡിയാക്കുന്നത്. പക്ഷെ ഇതിന്റെ റിസൾട്ട് നല്ല, ഞാൻ ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, കണ്ടില്ലേ ഫേസും നെക്കും തമ്മിലുള്ള ഡിഫറൻസ്. ഫേസ് നന്നായിട്ട് ഇപ്പം ഞാനൊരു ട്രിപ്പൊക്കെ കഴിഞ്ഞ്, നമ്മുടെ പളനി ട്രിപ്പൊക്കെ കഴിഞ്ഞ് ആകെ തവിടുകൂടിയായിട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വന്നിട്ട് കുറേയധികം വീട്ടിലിപ്പോൾ വേറെ ആരില്ലല്ലോ, അപ്പോൾ കുറേയധികം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുള്ള് നമുക്ക് skincare ചെയ്യാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാനും സ്റ്റാർട്ട് ചെയ്യണത്. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഫേസ് പാക്ക് യൂസ് ചെയ്യുക, എണ്ണ തേച്ച് കുളിക്കുക ഒന്നും പറ്റിയിട്ടില്ല. കാരണം തിരിച്ച് വന്നിട്ട് വീട് തവിടുകൂടിയായിട്ട് കിടന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി നമുക്ക് ഉണ്ണീനും കൂടെ ഉള്ള കാരണം സമയം അഡ്ജസ്റ്റ് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ടൊന്നൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പതുക്കെ പതുക്കെ ഒതുക്കി പറക്കി ഇങ്ങനെ വരുമ്പോൾ സമയം നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം അങ്ങനെ ഒന്ന് ഡള്ളായിട്ട് ഇരിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കും ഇത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചലഞ്ചാണ്. അപ്പം എന്തായാലും നിങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു ഫേസ് വാഷ് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുക, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ താഴെ രേഖപ്പെടുത്താം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
ഈ ഒരു skinWhitening face wash ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കടലമാവാണ്. 3 ഇൻഗ്രീഡിയൻറ്റ് ടോട്ടൽ വേണം കേട്ടോ. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കടലമാവ്, പിന്നത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മുടെ റൈസ് പൗഡറാണ്, അതായത് അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വലിയ തരികൾ എടുക്കരുത്, നൈസ് പൗഡറിൽ അരിപ്പൊടി അത് എടുക്കാം കേട്ടോ. രണ്ടും ഓരോ ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഫേസ് വാഷ് നമുക്ക് ഒരു 1, 1.5 അല്ലെങ്കിൽ 2 ആഴ്ചത്തോളം നിൽക്കും ഓരോ ടീസ്പൂൺ, വലിയ ടീസ്പൂൺ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മിൽക്കാണ്. അപ്പോൾ മിൽക്ക് ചിലർക്ക് അലർജി ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമല്ല, ഇനി നിങ്ങൾക്ക് തൈര് നല്ലതാണെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതിലേതെങ്കിലും മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം. അപ്പോൾ ഇതിൽ അലർജി ഉണ്ടോ നോക്കണം. ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ പിമ്പിൾ വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് മിൽക്ക് പറ്റുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് തൈര് എടുക്കാം. തൈര് അല്ലെങ്കിൽ നോർമൽ വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് ഈ വെള്ളത്തിലോ അല്ലെങ്കിൽ തൈരിലോ ഈ മിൽക്കിലോ നന്നായിട്ട് ഇങ്ങനെ ഇതിന്റെ ചെറിയ ചെറിയ തരികൾ ഉണ്ടാവില്ല, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കി എടുക്കാം ഈ ഒരു പാനിലോ അല്ലെങ്കിൽ അടികട്ടിയുള്ള പാത്രത്തിൽ. ഇനി നമ്മളിത് ചെയ്യാൻ പോണത് നേരെ നമ്മൾ ചൂടാക്കി എടുക്കുക ചെയ്യണം കേട്ടോ. ഇതൊരു ലിക്വിഡ് ഫേസ് വാഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു തിക്ക് ക്രീം ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആയിട്ട് നമുക്ക് കിട്ടാം. ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ട് ഇതാ ഈ ഒരു പാകത്തിന് കുറച്ച് വല്ലാണ്ട് ഇങ്ങനെ കട്ട ഉണ്ടക്കട്ട മാതിരി ആവരുത്, കുറച്ചൊരു നമുക്കിങ്ങനെ കോരിയെടുക്കാനൊക്കെ പറ്റണം. പിന്നെ ഒരു ഹാഫ് കുക്കുംബർ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതിന്റെ ജ്യൂസ് എടുക്കുക. കുക്കുംബറിന്റെ ജ്യൂസാണ് വേണ്ടത്. എന്നിട്ട് ഈ ഒരു മിക്സിലേക്ക് ചൂടാറിയതിന് ശേഷം കുക്കുംബർ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ആ കട്ടകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ വേവിക്കുമ്പോൾ കട്ടയാവില്ലേ കുറുക്കുമ്പോൾ, ആ കട്ടകളൊക്കെ നന്നായിട്ട് കുക്കുംബർ ജ്യൂസിലിട്ടിട്ട് നന്നായിട്ട് അതിനെ മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കുക്കുംബർ നമ്മുടെ ഫേസിലെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും പാടുകൾ മാറാനും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു മിൽക്ക്, അതുപോലെ തന്നെ നമ്മുടെ കടലമാവ്, അതുപോലെ തന്നെ നമ്മുടെ റൈസിൻ്റെ മിക്സ് നമ്മുടെ ഫേസിൽ ടാനൊക്കെ മാറാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ നന്നായിട്ടൊരു ബ്രൈറ്റൻ തരും, നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് ആയിരിക്കും. അപ്പോൾ ഇത് ഒരു 7 ഡേയ്സ് നിങ്ങൾ അടുപ്പിച്ച് നിങ്ങൾ ഏത് ഫേസ് വാഷ് ചെയ്താലും അതിന് മുന്നേ ആദ്യം തന്നെ ഇത് വെച്ച് ഫേസ് വാഷ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ നോർമൽ നിങ്ങൾ ഏതെങ്കിലും ഫേസ് വാഷ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടു നേരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു സ്മൂത്ത് പേസ്റ്റ് ആക്കി. ഇനി ഞാനിവിടെ ഒരു ചില്ലിൻ്റെ ബോട്ടിൽ എടുത്തിരിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫേസ് വാഷിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ ഒരു ചെറിയ ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു ഫൈൻ വെന്തിട്ടുള്ള പേസ്റ്റ് ആയിരിക്കും. അതായത് ഇങ്ങനെ തരിയൊന്നും ഇല്ലാണ്ട് സ്മൂത്ത് തിക്ക് പേസ്റ്റ് ആയിരിക്കും. ഫ്രിഡ്ജിൽ ഇരിക്കും തോറും ഇത് നല്ലൊരു ക്രീമി തിക്കായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും തരി ഉണ്ടാവില്ല. വേവണം, പാലിലോ അല്ലെങ്കിൽ തൈരിലോ അല്ലെങ്കിൽ നമ്മുടെ വെള്ളത്തിൽ നന്നായിട്ട് വേവണം. തൈര് നമ്മൾ ചൂടാക്കിയിട്ട് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, ടാൻ റിമൂവിനൊക്കെ നല്ലതാട്ടോ. തൈര് ചൂടാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ക്യാരറ്റിൻ്റെ ഒരു പാക്കൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് വാഷ്. ഇനി നമുക്ക് എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേസ് വാഷ് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് ഒരു 7 ഡേയ്സ് നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇപ്പോഴാണ് ഇടുന്നെങ്കിലും നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നത് പഴനിക്ക് നമ്മുടെ പാർട്ടീനെ തല മൊട്ടടിച്ച് വന്നിട്ടാണ് എടുക്കുന്നത് പിറ്റേ ദിവസം. അപ്പോൾ എൻ്റെ ഫേസ് നല്ല രീതിക്ക് തന്നെ ടാൻ ആയിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ഡൾനെസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ നല്ല പണിയുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മൊട്ടടിച്ച് പാറുട്ടി ഇപ്പം മുടി വന്നു തുടങ്ങിയിട്ടാ. കാരണം ഇപ്പോഴാണ് നമ്മുടെ വീഡിയോ ലൈവ് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണത്, ലൈവ് ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കിടിലനാണ്. നിങ്ങൾ ഏത് ഫേസ് വാഷ് ആയിക്കോട്ടെ ചെയ്യുന്നത്, അതിന് തൊട്ടേ മുന്നേ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ. ഓൾറെഡി നമ്മൾ മിൽക്ക് അല്ലെങ്കിൽ നമ്മുടെ മിൽക്ക് പ്ലസ് നമ്മുടെ കടലമാവിൻ്റെ മിക്സ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയാണ്. അതിൻ്റെ കൂടെ കുക്കുംബറിൻ്റെ ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഫേസ് വാഷൊക്കെ ചെയ്യുമ്പോൾ നല്ല ഡിഫറൻസ് ആണ്. എത്ര വലിയ ബ്രൈറ്റനിങ് ഫേസ് വാഷിനേക്കാളൊക്കെ നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റനിങ് ഫേസിന് തരും. പെട്ടെന്ന് തന്നെ ടാൻ മാറും. ട്രസ്റ്റ് മീ, നല്ല അടിപൊളി റിസൾട്ട് ആയിട്ട് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു 7 ഡേയ്സ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മൾ ഫേസിൽ വെച്ചിട്ട് നമുക്ക് തരിതരിപ്പൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് മസാജ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ, കുറഞ്ഞതൊരു 2 മിനിറ്റ് എങ്കിലും ഫേസിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പം സമയമില്ലാത്തവർക്ക് വെറുതെ മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഇതൊരു 2 മിനിറ്റ് വെക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഡെയിലി വാഷ് ചെയ്യുമ്പോൾ 2 മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ടാൻ മാറി നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ അത് 2 മിനിറ്റ് വെച്ചിട്ടുള്ളൂ, വല്ലാണ്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് റിമൂവ് ചെയ്യുക, നോർമൽ വെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്ത് കളയുക. പിന്നെ ഇത് നമ്മൾ സാധാരണ എന്താ പറയുക പൗഡറായിട്ട്, അതായത് നമ്മൾ വെറുതെ അരിപ്പൊടി അതുപോലെ കടലപ്പൊടിയൊക്കെ ആയിട്ട് വെക്കുമ്പോൾ തരിതരിപ്പ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും നമുക്കൊരു എക്സ്ഫോളിയേഷൻ്റെ ഒരു ഫീലിംഗ് ആയിരിക്കും സ്കിന്നിന്, സ്ക്രബിങ്. അപ്പം ഇങ്ങനെയാവുമ്പോൾ ഇത് നന്നായി വെന്തിട്ട് നമുക്കറിയാലോ, പാലിലൊക്കെ കിടന്ന് അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ ഫൈൻ തിക്ക് പേസ്റ്റ് ആയിരിക്കും ഈ ഒരു പൗഡറുകളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവില്ല, നല്ല സ്മൂത്ത് ആയിരിക്കും. പെട്ടെന്ന് തന്നെ ടാൻ മാറി നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കി അറിയാം, നല്ല വ്യത്യാസം കാണാൻ പറ്റും. ടാൻ മാറി സ്കിന്നൊക്കെ നല്ലൊരു ലൈറ്റൻ ആവും, അതായത് ഫേസ് നന്നായിട്ട് ലൈറ്റൻ ആവും. അപ്പോൾ നമുക്കിത് ജോലിക്ക് വെയിലൊക്കെ കൊണ്ട് ജോലിക്ക് പോകുന്നവർക്ക് നല്ലൊരു ഫേസ് വാഷാണ്. നിങ്ങൾക്കിപ്പോൾ വേറെ ഫേസ് വാഷ് ഒന്നും ഇട്ടില്ലെങ്കിലും ഇത് നല്ലൊരു എന്താ പറയുക ഫേസ് വാഷാണ്. അഴുക്ക് നന്നായിട്ട് പോവുകയും അതേപോലെ മുഖം നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുകയും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ നമുക്ക് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല നെക്കും അതുപോലെ തന്നെ ഫേസ് ഒക്കെ കണ്ടോ, നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അതിന് ശേഷം നമ്മൾ ബാക്കി നമ്മുടെ skincare ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ 1-ലെ വീഡിയോ. നമ്മുടെ skinWhitening എന്നുള്ള ഒരു ലക്ഷ്യം വേണ്ടിയിട്ടാണ്, അതായത് ആ ഒരു വിഭാഗത്തിന് കുറേ പേര് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീട്ടിൽ കിട്ടണ, നിങ്ങൾക്കിപ്പോൾ വേറെ ഫേസ് വാഷ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല, അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യാം. സിമ്പിളാണ്, മിക്കവരുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. കുറേ നാൾ ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ ഇത്രയും ഒരു 1 ടീസ്പൂണും ഇത് എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ചയോളം ഇരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും റെഡിയാക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ നെക്കും ഫേസും നല്ല ഡിഫറൻസ് ഉണ്ട്. ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആയി, നല്ല ഒരുവിധം ഒരു പരിധി വരെ നന്നായിട്ട് ബ്രൈറ്റൻ ആവുകയും അതേപോലെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡേ 1-ലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കട്ടയ്ക്ക് തന്നെ നമ്മുടെ ചലഞ്ചിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് ഇത്. നമുക്ക് പൗഡറായിട്ട് വെക്കാന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും തരികളുണ്ടാവും നമ്മൾ എത്രത്തോളം ചെയ്താലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ബെനിഫിറ്റ് ഉണ്ടാവും. നമുക്ക് നമ്മുടെ സ്കിന്നിന് ഭയങ്കര സ്മൂത്ത് ആപ്ലിക്കേഷൻ, അതായത് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. ഇത് ഒരു പേസ്റ്റ് മാതിരി അത്രയും വെന്തിട്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നല്ല സ്മൂത്ത് ആയിരിക്കും പേസ്റ്റ്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് രണ്ടും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന കുക്കുംബറൊക്കെ, പ്രത്യേകിച്ച് കുക്കുംബർ ജ്യൂസ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആവും, എന്തെങ്കിലും പാടൊക്കെ നന്നായിട്ട് മാറും. പക്ഷേ ഈ ഒരു ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഇതിൽ ചേർക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ നോക്കുക. അലർജി ജസ്റ്റ് ഈ ഒരു ഭാഗത്തൊക്കെ ജസ്റ്റ് 2-3 ദിവസം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഫേസ് ഫുള്ളായിട്ട് ആദ്യം തന്നെ ഇട്ട് നോക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾ മുന്നേ ഉപയോഗിക്കുന്നതാണെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, നേരിട്ട് തന്നെ യൂസ് ചെയ്യാം. അല്ല ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ പിമ്പിൾസ് എത്ര നല്ലതെന്ന് പറഞ്ഞാലും ചിലർക്ക് ചിലപ്പോൾ പാൽ അലർജി ഉണ്ടാവും. അപ്പോൾ അത് നോക്കുക. പാല് പറ്റാത്തവർക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി തൈര് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, വെക്കാൻ പറ്റും, തൈര് വെച്ച് ചൂടാക്കാൻ പറ്റും. നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു തൈര് വെച്ചിട്ട് ചെയ്യുന്ന ഒരു പാക്ക് ചൂടാക്കിയിട്ട് നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഡേ 2-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഞാനും എക്സൈറ്റഡ് ആണ് ഷെയർ ചെയ്യാനായിട്ട്. കുറേ അധികം പുതിയ കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.